ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുത്തൻ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമേ എന്ന് സ്നേഹത്തോടെ അറിയിക്കുന്നു. പുത്തൻ സിനിമാ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. മലയാളത്തിൽ ഇരുന്നൂറ് കോടി ലഭിച്ച ഒരു ചിത്രമാണ് എമ്പുരാൻ. Mohanlal പ്രധാന കഥാപാത്രമായി എത്തുന്ന ഈ സിനിമയിൽ പൃഥ്വിരാജും മറ്റ് അനേകം നടന്മാരും അഭിനയിക്കുന്നുണ്ട്. പൃഥ്വിരാജ് സുകുമാരനാണ് ഈ cinema സംവിധാനം ചെയ്തത്. വളരെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഈ സിനിമയിൽ ഇന്നിതാ പുതിയൊരു വിവാദവുമായാണ് നടൻ ദേവൻ എത്തുന്നത്. മലയാളം സീരിയൽ മേഖലയിൽ സജീവ പങ്കാളിത്തമുള്ള നടനാണ് നടൻ ദേവൻ. സീരിയലിൽ മാത്രമല്ല, ചില സിനിമകളിലും നടൻ ദേവൻ അഭിനയിച്ചിട്ടുണ്ട്. എമ്പുരാൻ ഒരു ദേശവിരുദ്ധ ചിത്രമാണെന്നും ദേശത്തിന് എതിരായിട്ടാണ് ഈ ചിത്രം പ്രവർത്തിക്കുന്നതെന്നും ഇതൊരു പക്കാ നോൺസെൻസ് മൂവിയാണെന്നുമാണ് നടൻ ദേവൻ പരാമർശിക്കുന്നത്. cinema ഇറങ്ങി അനേകം നാളുകൾ പിന്നിട്ട ശേഷമാണ് നടൻ്റെ ഈ പ്രസ്താവന. ഇതിന് പ്രതികരണമായി പൃഥ്വിരാജ് പറഞ്ഞത് ഇപ്രകാരമാണ്: രണ്ടോ മൂന്നോ പേർക്ക് cinema ഇഷ്ടപ്പെട്ടില്ലെന്നതിൽ കാര്യമില്ല. ഞങ്ങൾ ആശ്രയിക്കുന്നത് ഭൂരിഭാഗം വരുന്ന cinema ആരാധകരെയാണ്. മുമ്പും നിരവധി വിവാദങ്ങൾക്ക് ഈ cinema അടിപ്പെട്ടിരുന്നെങ്കിലും മലയാളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിച്ച ചിത്രം എമ്പുരാണെന്നാണ് മറ്റൊരു സത്യാവസ്ഥ. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലും കർണാടകയിലും ബോളിവുഡിലും ഈ ചിത്രം നല്ല രീതിയിൽ കളക്ഷൻ നേടിയിട്ടുണ്ട്. സിനിമയുടെ ഒ ടി ടി റിലീസും കഴിഞ്ഞതിന് ശേഷം ദേവൻ്റെ ഇപ്രകാരമുള്ള പരാമർശം എന്താണെന്ന് cinema ആരാധകർക്ക് മനസ്സിലാകുന്നില്ല. അഞ്ച് പേര് വട്ടം കൂടിയിരുന്ന് തരുന്ന അവാർഡിനേക്കാൾ എത്രയോ നല്ലതാണ് അനേകർ കണ്ട് ഈ സിനിമയെപ്പറ്റി അഭിപ്രായം നൽകുന്നത് എന്നാണ് പൃഥ്വിരാജിൻ്റെ അഭിപ്രായം. cinema ഇറങ്ങിയ സമയങ്ങളിൽ മേജർ രവിയും സിനിമയ്ക്കെതിരായ പരാമർശം നടത്തിയിരുന്നു. cinema ഇറങ്ങി ഒരാഴ്ച പിന്നിടും മുമ്പ് തന്നെ സിനിമയിൽ നാലഞ്ച് ഭാഗങ്ങൾ നീക്കം ചെയ്തതായും വന്നിട്ടുണ്ട്. അനേകരെ ഈ cinema അപമാനിക്കുന്നു എന്ന ആക്ഷേപത്തോടുകൂടിയാണ് അന്ന് ആ തീരുമാനം വന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എമ്പുരാൻ സിനിമയെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി അറിയിക്കുക. Mohanlal ഇൻ്റെയും പൃഥ്വിരാജിൻ്റെയും വളരെ മികച്ച ഒരു ചിത്രമാണ് എമ്പുരാൻ. മലയാള സിനിമയുടെ പ്രാധാന്യം മറ്റു ഭാഷകളിലേക്ക് എത്തിക്കാൻ എമ്പുരാൻ എന്ന സിനിമയ്ക്ക് കഴിഞ്ഞു എന്നതാണ് മറ്റൊരു സത്യാവസ്ഥ. ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിച്ച എന്ന ചിത്രം ഇതുതന്നെയാണ്. ലൂസിഫർ ഇറങ്ങിയ നാൾ മുതൽ മലയാളി cinema ആരാധകർ ഒന്നടങ്കം കാത്തിരുന്ന ചിത്രമാണ് എമ്പുരാൻ. Mohanlal, മഞ്ജു വാര്യർ, പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത് തുടങ്ങിയവർ തകർത്താടിയ ചിത്രമാണ് എമ്പുരാൻ. ടൊവിനോ തോമസും ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്.
Cinema ഇറങ്ങി ഇത്രയും നാളുകൾക്ക് ശേഷമാണോ തനിക്ക് ബോധമുദിച്ചത് എന്നാണ് ദേവനോട് cinema ആരാധകർ ചോദിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി അറിയിക്കുക. പുത്തൻ പുതു cinema വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.